Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്ന ഇന്നത്തെ നമ്മുടെ റീഡിംഗ് currentfeelings ആണ്. സോ നമ്മൾക്ക് നോക്കാം റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അവരുടെ ഫീലിങ്സ് എന്താണ്, ഇപ്പോൾ ഒരു റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ, എന്താണ് സിറ്റുവേഷൻ, സെപ്പറേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ സ്മൂത്ത് ഗോയിങ് ആണെങ്കിലും ആർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു പൈൽ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ കാർഡ്സിൽ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. സോ അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നമ്മൾക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പൈൽ നമ്മൾക്ക് ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. The hanged man കിട്ടിയിട്ടുണ്ട്, 10 of cups, 5 of cups, knight of sword, 3 of wands, strength card കിട്ടിയിട്ടുണ്ട്, 6 of swords, ace of sword, 3 of swords, sun card, chariot and bottom of the deck 4 of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ the hanged man with 10 of cups ആണ്. നിങ്ങളുടെ വ്യക്തി ഒരു മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് മുന്നോട്ടേക്ക് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സിറ്റുവേഷൻ കാരണം എനിക്ക് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നില്ല. ലൈഫ് ലോങ് കൂടെ വേണമെന്ന് ആഗ്രഹിച്ചിട്ടുമുണ്ട്, പക്ഷേ അതിന് സാധിക്കുന്നില്ല എന്നൊരു മെസ്സേജാണ് ഈ വ്യക്തിയുടെ സൈഡിൽ നിന്നും കിട്ടുന്നത്. ഫസ്റ്റ് കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. അതായത് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല ആ വ്യക്തിയെ കൊണ്ട്, പല സാഹചര്യത്താൽ ആൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു ഫസ്റ്റ് പൈൽ അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നില്ല. Maybe in and out energy ആയിരിക്കാം. കുറേ നാളായിട്ട് അല്ലെങ്കിൽ അടുത്ത സമയത്തായിട്ടൊരു സെപ്പറേഷൻ കാര്യങ്ങൾ, കലഹവും വാക്ക് തർക്കങ്ങളും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതായിട്ടും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് സോഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് ഇപ്പോഴും അത് ഉണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. That means may be അതൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, സ്ട്രോങ് ആയിട്ടൊരു തേർഡ് പേഴ്സണോ, മേ ബി അത് ഫാമിലി അല്ലെങ്കിൽ ക്യാഷ് റിലേറ്റഡ്, ജോബ് റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. സോ അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ 10 ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു വിത്ത് ഹാങ്ഡ് മാൻ ആണ്. That means നിങ്ങളുമായിട്ടൊരു ഫാമിലി ഒരു വ്യക്തി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല, മുന്നോട്ടേക്ക് എന്താകുമെന്നും ഈ വ്യക്തിക്ക് അറിയില്ല. അങ്ങനെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു വ്യക്തിയെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച്, ചിലപ്പോൾ ഒരു സ്മൂത്ത് ഗോയിങ്ങോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനോ എന്ത് കണക്ഷനും അല്ലെങ്കിൽ എന്ത് രീതിയിലും ആയിക്കോട്ടെ, ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു നഷ്ടപ്രണയം, നഷ്ടപ്പെട്ടു, എവിടെയോ എന്തൊക്കെയോ നഷ്ടമായി, ഇനിയും പഴയതുപോലെ തിരിച്ചു കിട്ടില്ല, എത്രയൊക്കെ ഇനിയും തിരിച്ചു വന്നാലും പഴയതുപോലെ ആകില്ല, നിങ്ങൾ സ്വീകരിക്കില്ല എന്നൊരു ചിന്തയൊക്കെ ഈ വ്യക്തിക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. മേ ബി ഈ വ്യക്തിയായിട്ട് തന്നെ ആയിരിക്കാം, ഈ വ്യക്തിയുടെ പല മിസ്റ്റേക്കാലായിരിക്കാം ഇങ്ങനൊരു സെപ്പറേഷനൊക്കെ വന്നിട്ടുണ്ടാകുക. ഇപ്പോൾ ഈ പേഴ്സൺ ഒരു റിഗ്രറ്റ് ഫീൽ ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഒരു സെപ്പറേഷനൊക്കെ വന്ന സമയത്താണ് നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുള്ളത്. നമ്പർ 5 ആണ് ഒരു മിറാക്കിൾ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. കാര്യം അത്രത്തോളം ട്രോമ, അത്രത്തോളം ഇഷ്യൂസ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. ഒരു മിറാക്കിൾ നടന്നാൽ മാത്രമായിരിക്കും ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പി ലൈഫ് പോസിബിൾ ആകുക. ഓക്കെ, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുമിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്നതിനെ പറ്റിയിട്ടും ഒരുമിച്ചൊരു ലൈഫ് കാര്യങ്ങൾ എല്ലാം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേബിൾ ആകണം, നല്ലൊരു ജോലി, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കണം, ഓക്കെ, ഒരുമിക്കണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രീ ഓഫ് സോഡ് എനർജിയും കാണിക്കുന്നു. ഹൃദയത്തിൽ 3 വാളാൽ കുത്തപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സൺ കാർഡ് വിത്ത് ചാരിയറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ വിട്ടുകളയാനും പറ്റുന്നില്ല, എന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനും പറ്റുന്നില്ല. ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവിടെ വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ അത്രത്തോളം ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെയും തേർഡ് പാർട്ടി ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയും നിങ്ങളുടെ വ്യക്തിക്കൊരു എനർജി ഇല്ല, മാറി നിൽക്കുന്നൊരവസ്ഥയും ഹാങ്ഡ് മാനുമാണ്. സോ ഒരു മിറാക്കിൾ, 555 ഏഞ്ചൽ നമ്പറൊക്കെ കാണുകയാണെങ്കിൽ ഒരു മിറാക്കിൾ നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. ഓക്കെ, 555 അല്ലെങ്കിൽ 5555. സോ അങ്ങനെ ഒരു മിറാക്കിൾ നടന്നാൽ മാത്രമായിരിക്കും ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ളൊരു ചാൻസ്. അത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്. സോ അങ്ങനെ നടക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അങ്ങനെ നടന്നാൽ നിങ്ങൾക്കൊരു മാരേജ്, എൻഗേജ്മെൻ്റ് ഒക്കെയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബേബി ബോയ് ഉണ്ടാവാനുള്ളൊരു ചാൻസും ഇവിടെ കാണിക്കുന്നുണ്ട്. സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ട്, ക്യാഷ് വൈസ് ഒരു സ്റ്റെബിലിറ്റിയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസുമുണ്ട്. നിങ്ങളെക്കൊണ്ട് എങ്ങോട്ടെങ്കിലും കടൽ കടന്നൊരു യാത്ര ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇനിയും നടക്കുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിലകൊള്ളുന്നത്. ഓക്കെ, അതേപോലെ നിങ്ങളെ ദൂരെ നിന്നും നോക്കിക്കാണുന്നൊരവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, മുന്നോട്ടേക്കൊന്ന് മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യാനോ ഒന്നും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിലും നിങ്ങളെ പറ്റിയിട്ട് എല്ലാം അറിയാൻ ഈ വ്യക്തി പല വഴിയിലൂടെയും ശ്രമിക്കുന്നൊരവസ്ഥ. Maybe social media, close friends, അതെന്തുമായിക്കോട്ടെ, നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ, നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് അറ്റ് പ്രസൻറ്റ്. നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു ആ സമയത്തെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മിറാക്കിൾ തന്നെ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നടക്കട്ടെ. നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം, കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം മറന്ന് ഫൊർഗീവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ഒരു കമ്മ്യൂണിക്കേഷൻ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ ഇവിടെ ഒരുപാട് ട്രോമയുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മെൻ്റൽ ട്രോമ, ഒരു സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. സോ നിങ്ങൾക്കും പേടിയാണ്, ഈ വ്യക്തി ഇനിയും തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തായി തീരുമെന്നൊരു ടെൻഷൻ ഇവിടെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഒരു മിറാക്കിൾ തന്നെ, നല്ലൊരു കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മിറാക്കിൾ തന്നെ ഇവിടെ പോസിബിൾ ആകട്ടെ. അത്രയ്ക്കും ഒരു ടോക്സിക് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കണക്ഷനിൽ നിന്നും നിങ്ങൾക്ക് മാറാവുന്നതാണ്. ഓക്കെ, സോ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് ഉണ്ടാവട്ടെ, ആ ഒരു സപ്പോർട്ട് ഉണ്ടാകട്ടെ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ഓക്കെ, ഇവിടെ 5 ഓഫ് കപ്സ് ആണ്. ഒരു ഫാമിലി ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. ഇനിയും തിരിച്ച് കിട്ടുമോ എന്നറിയില്ല. പഴയതുപോലെ ഈ ഒരു കണക്ഷൻ മുന്നോട്ടേക്ക് പോകുമോ, അല്ലെങ്കിൽ പഴയതുപോലെ നിങ്ങൾ സ്വീകരിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. നിങ്ങൾ മേ ബി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ചിലരൊക്കെ ഓൾറെഡി എന്തുമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം നിങ്ങളായിട്ട് തന്നെ. ഓക്കെ, ഇനി ഒരു കണക്ഷൻ വേണ്ട എന്നും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. സോ ഇനി ഇതിനിയും തിരിച്ച് കിട്ടില്ല എന്നൊരു തോന്നൽ, ഭയങ്കരമായിട്ടൊരു നെഗറ്റിവിറ്റി ആ ഒരു പേഴ്സണിൽ ക്രിയേറ്റ് ആകുന്നൊരവസ്ഥയും അത് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയുമാണ്. എന്താണോ ആ വ്യക്തി ചിന്തിക്കുന്നത് അതാണ് മാനിഫെസ്റ്റ് ആവുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ എല്ലാ റീഡിങ്ങിലും പറയാറുണ്ട്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, എന്നാൽ മാത്രമായിരിക്കും പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇത് ഈ വ്യക്തി ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതും അതാണ് ലൈഫിൽ അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതും. ഓക്കെ, സോ എത്രയും പെട്ടെന്ന് ഒരു മിറാക്കിൾ നടക്കട്ടെ. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.
ഓക്കെ, സെക്കൻഡ് പൈൽ ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് കപ്പ് കിട്ടിയിട്ടുണ്ട്, Knight of Pentacle, Nine of Pentacle, Sun card, Three of Wands, Knight of Cups കിട്ടിയിട്ടുണ്ട്, Three of Sword, Five of Cups വന്നിട്ടുണ്ട്, Two of Pentacle and bottom of the deck the World കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു നോ കോണ്ടാക്ട് സെപ്പറേഷനിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു രീതിയിലും അങ്ങോട്ടേക്ക് പോയി ഒരു കോണ്ടാക്റ്റിന് അറ്റ് പ്രസൻറ്റ് ശ്രമിക്കാതിരിക്കുക. കാര്യം യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത് ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ്. ഒരു മാറ്റം വരാൻ പോകുന്നതിൻ്റെ മുൻപുള്ളൊരു സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ യൂണിവേഴ്സിനായിട്ട് അനുവദിച്ച് കൊടുക്കുക. നിങ്ങൾ രണ്ടുപേരും ഹീലാകേണ്ട ഒരു സമയമാണ്. മേ ബി ആ ഒരു ഡിവൈൻ ടൈമിന് മുൻപായിട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് എന്ന് തന്നെ പറയാൻ സാധിക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കുമ്പോഴോ ഒരു ക്ലാരിറ്റി കിട്ടാതിരിക്കുമ്പോഴോ അതിൻ്റേതായൊരു സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ തന്നെ ഉണ്ടായിരിക്കാം. സോ അതിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഡിവൈൻ ടൈം ഈ ഒരു കണക്ഷനിലാവാൻ പോകുന്നു എന്നത് തന്നെയാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. അത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം തന്നെ. സോ ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം അനുവദിച്ച് കൊടുക്കുക. യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ എല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യുന്നത്, അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്നതും നല്ലതാണ്. ഓക്കെ, ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് നിങ്ങൾക്കിനിയും ഒരുപാട് സമയം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അടുത്ത സമയത്ത് തന്നെ അത്രയ്ക്കും ഒരു ഓറ പവറൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അതിനുശേഷം ഒരു 30 ഡേയ്സിൽ തന്നെ നിങ്ങൾക്കൊരു റിസൾട്ട് എങ്ങോട്ടാണ് ഈ ഒരു കണക്ഷൻ ഇനി മുന്നോട്ടേക്കുണ്ടോ, ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുമോ, ഈ ഒരു പേഴ്സൺ ലൈഫ് ലോങ് കൂടെ കാണുമോ എന്നുള്ളതിനെ പറ്റിയിട്ട്, റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നതാണ് എന്നത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരുന്നോളാം, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. That means ഇപ്പോൾ കുറച്ച് ടൈമാണ് ഇവിടെ ആവശ്യം. അങ്ങോട്ടേക്ക് പോയി നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക ഈ ഒരു വ്യക്തിനെ. ഓക്കെ, മേ ബി നിങ്ങളെ മിസ് ചെയ്യാനോ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനോ യൂണിവേഴ്സായിട്ട് കൊടുക്കുന്നൊരു സമയമായിരിക്കാം. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യാനാണ് നമ്മൾക്കൊരു മെസ്സേജ് കിട്ടുന്നത്. നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി ഒരു മെസ്സേജ് കോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നോ കോണ്ടാക്ട് റൂളിന് എതിരാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ കുറേയും കൂടി സമയമെടുക്കാം. ഓക്കെ, പിന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളതും സിക്സ് ഓഫ് വാൻസ് ആണ്. That means ഒരു സ്ട്രോങ് റീകൺസിലേഷൻ, റീയൂണിയൻ ഒക്കെ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് ഒരു 60% ആൾക്കാർക്കും ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ലൈഫ് ലോങ് ഒന്നിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. എത്ര തന്നെ ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും തിരിച്ചു വരാൻ സാധിക്കും എന്നതാണ് ഇവിടെ നമ്മൾക്കൊരു മെസ്സേജായിട്ട് കിട്ടുന്നത്. അടുത്തതും ഏസ് ഓഫ് കപ്പാണ്. സമയം അടുത്തിരിക്കുന്നു, ഇനി അധികം സമയമില്ല. ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ്, ഭയങ്കര ഒരു ഇഷ്ടവും സ്നേഹവും ഭയങ്കര മിസ് ചെയ്യുന്നൊരവസ്ഥയൊക്കെ വന്നു തുടങ്ങുന്നൊരു ടൈമാണ്. ഓക്കെ, എനിക്ക് എത്രത്തോളം അത് പറഞ്ഞ് നിങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. അത്ര സന്തോഷമുണ്ട് ഈ ഒരു സെക്കൻഡ് പൈൽ കാണാൻ സാധിച്ചതിൽ. പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, നിങ്ങൾ കുറേ നാളായിട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ടോ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടോ വെയിറ്റ് ചെയ്യുന്നു, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഒരു 60% ആൾക്കാർക്ക് മാത്രമാണ് ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവർക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു കണക്ഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനെങ്കിലും സാധിക്കും. ഓക്കെ, ഇത്രയും നാളും എന്ത് ചെയ്യണമെന്നറിയാൻ പോലും പറ്റാതെ, ഒരു സെൽഫ് ലവ് ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാതെ ഈ ഒരു വ്യക്തിയിൽ ഒരു അഡിക്ഷൻ പോലെ നിൽക്കുകയായിരുന്നു. അത് മാറ്റിയെടുക്കാൻ സാധിക്കും. എന്തെങ്കിലും ട്രോമാസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഹീലിംഗ് പീരീഡിലൂടെ പോകാൻ സാധിക്കും. ബ്രേക്ക് ഹീലിംഗ് ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്. ഒരു ക്യാഷ് ബേസ് സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അടുത്ത സമയത്തായിട്ട് തന്നെ ജോലിയിലൊരു ഉയർച്ച ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകാനും അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നത്, നിങ്ങൾ കുറച്ചും കൂടി ഒരു ബെറ്ററാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കാട്ടി എല്ലാ കാര്യങ്ങളും നിങ്ങളാണ് നല്ല രീതിയിൽ ചെയ്യുന്നത് എന്ന് ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്തത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സിൻസിയറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വേറെ ആരും ഇത്രത്തോളം ആ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുമായിട്ടൊരു റീകൺസിലേഷൻ, റീയൂണിയൻ വേണം എത്രയും പെട്ടെന്ന് തന്നെ. എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അത് മാറണമെന്നൊരു ആഗ്രഹവും ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിനെ പോലെ തന്നെ ഇവിടെയും ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഒരു മിറാക്കിൾ ഇവിടെയും നടക്കട്ടെ. ടു ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥ പലപ്പോഴും റിലേഷൻഷിപ്പിൽ ഒരു in and out energy create ചെയ്യപ്പെട്ടിട്ടുണ്ട്. World card കിട്ടിയിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ ക്ഷമയോട് കൂടി കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ റഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി മെസ്സേജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഈ ഒരു സെക്കൻഡ് പൈൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടിട്ട് അങ്ങോട്ടേക്ക് പോയി മെസ്സേജ് ചെയ്യാതിരിക്കുക. അടുത്തതായിട്ട് പറയുന്നത്, ഇവിടെ റീകൺസിലേഷൻ നടക്കാൻ ആർക്കൊക്കെയാണ് ചാൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി വേറൊരു പേഴ്സൺ ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതായത് ഇവിടെ 2 ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് ചിലരുടെ റിലേഷൻഷിപ്പിൽ വേറൊരു വ്യക്തി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വേറൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഫാമിലിയോ ഭയങ്കരമായിട്ട് എതിർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ റീകൺസിലേഷൻ നടക്കാൻ ചാൻസ് കുറവാണ്. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, ഒരു കോണ്ടാക്ട്, മെസ്സേജ്, കോൾ, നേരിട്ട് കാണാനുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്. കാരണം ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് രണ്ട് പേരും. സോ അതെല്ലാം മാറിക്കിട്ടാൻ പോകുന്നു. ഏഞ്ചൽ നമ്പറൊക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക. എന്ത് തന്നെ ആയാലും ഇനി അധികം ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങൾക്കത് ഉടനെ തന്നെ അറിയാൻ സാധിക്കും എന്നൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. 60% ആൾക്കാർക്കും പോസിറ്റീവ് തന്നെയാണ്. ചെറിയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അവർക്കാണ് ഇവിടെ ഒരു നെഗറ്റീവായിട്ടും വേറൊരു വ്യക്തി വന്നവർക്കുമാണ് റിലേഷൻഷിപ്പിൽ റീകൺസിലേഷൻ നടക്കാനൊരു ലാഗ് അല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്നൊരു മെസ്സേജ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പറ്റി നല്ലൊരു ഇമേജ് അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നൊരവസ്ഥയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആയിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സഫലമാകട്ടെ. ഒരു മിറാക്കിൾ ഈ ഒരു സെക്കൻഡ് പൈലിലും നടക്കട്ടെ. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. സോ ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.